നമസ്കാരം, എൻ്റെ പേര് ഹരികൃഷ്ണൻ. ഞാനൊരു കളരിപ്പയറ്റ് അധ്യാപകനാണ്. എന്നെ അറിയപ്പെടുന്നത് ഗിന്നസ് ഹരികൃഷ്ണൻ ഗുരുക്കളെന്നാണ്. ഏകവീര കളരിപ്പയറ്റ് എന്ന ഇൻ്റർനാഷണൽ അക്കാഡമിയുടെ സ്ഥാപകനാണ്. പിന്നെ എന്നെക്കുറിച്ച് കൂടുതലായിട്ട് പറയുകയാണെങ്കിൽ എൻ്റെ പേരിൽ 8 നാഷണൽ മെഡലും 2 നാഷണൽ റെക്കോർഡും 2 ഇൻ്റർനാഷണൽ റെക്കോർഡും ഉണ്ട്. 2024-ൽ ഇറങ്ങിയ മലൈക്കോട്ടെ വാലിബൻ എന്ന മോഹൻലാലിൻ്റെ ചിത്രത്തിൽ മെയിൻ വില്ലൻ വേഷം ഞാനാണ് പ്ലേ ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ അതിൻ്റെ അകത്ത് ആദ്യത്തെ 2 ഫൈറ്റ് സീനും ഞാനാണ്, കളരിയുടേതായിരുന്നു അത്, ഞാൻ തന്നെയാണ് കൊറിയോഗ്രാഫി ചെയ്തിരിക്കുന്നത്. പിന്നെ പ്രഭാസിൻ്റെ കൽക്കി എന്നുള്ള മൂവിയിലും ഒരു വേഷം ഞാൻ പ്ലേ ചെയ്തിട്ടുണ്ട്. മേ ബി അത് സെക്കൻഡ് പാർട്ടിലായിരിക്കും വരുന്നത്. പിന്നെ പറയുകയാണെങ്കിൽ ഇപ്പം എൻ്റെ പ്രൊഫഷണലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് ഒരു 23ഓളം ബ്രാഞ്ചുണ്ട് ഇന്ത്യക്ക് വെളിയിലും ഇന്ത്യക്ക് ഉള്ളിലുമായിട്ട്. ഈ മാസം 3-ാം തീയതിയാണ് എനിക്ക് കുട്ടി ജനിക്കുന്നത്. അപ്പം ഞാൻ ആദ്യം തൊട്ടേ ഈ പ്രൈവറ്റ് ഹോസ്പിറ്റലാണ് ചൂസ് ചെയ്യാനുള്ള മെയിൻ കാരണം. ഗവൺമെൻറ്റിൽ കുറച്ച് റഷായിരിക്കും, നമ്മുടെ കുട്ടികൾക്ക് ഒരു പ്രാധാന്യം കിട്ടിയില്ലെങ്കിലോ എന്നാർത്തിട്ട് ആദ്യം തന്നെ ഞങ്ങൾ ഡിസ്കസ് ചെയ്തപ്പം എൻ്റെ വൈഫിൻ്റെ ഒരു സജഷനായിരുന്നു ഇന്നൊരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാന്നുള്ളത്. അപ്പോൾ അവിടെ പ്രസവമൊക്കെ നല്ല രീതിയിൽ നടന്നു. പക്ഷേ ബേബി കുറച്ച് സിക്കായിരുന്നു. അവൾക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്തൊരു കേസ് ഇട്ട് വന്നു കഴിഞ്ഞപ്പം നമ്മൾ എൻ്റെ ഒരു മെൻറ്ററും അതേപോലെ എൻ്റെ ഒരു ജ്യേഷ്ഠ തുല്യനായിട്ടുള്ള ഒരാളുണ്ട്, അദ്ദേഹത്തോട് ഞാൻ ഈ കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പം അദ്ദേഹം പറഞ്ഞാണ് ലൈഫ് ലൈൻ എന്നുള്ളത്. കാരണം മറ്റൊരു ഓപ്ഷൻ ഇല്ല, നിങ്ങൾ ലൈഫ് ലൈനിൽ തന്നെ കൊണ്ടുപോകാനാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ എന്താണ് ലൈഫ് ലൈൻ മാത്രം ചൂസ് ചെയ്യാനെന്ന് ഞാൻ ചോദിച്ചു കഴിഞ്ഞപ്പം അദ്ദേഹം പറഞ്ഞ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ കുട്ടി മൂത്തൊരു പെൺകുട്ടിയാണ്. ഒരു 18 ദിവസം ഇവിടെ ലൈഫ് ലൈൻ ഉണ്ടായിരുന്നു. പ്രീമച്വർ ആയിരുന്നു. അങ്ങനെ ഒരുപാട് ഇഷ്യൂസ് ഉണ്ടായിരുന്ന കുട്ടീനെ ഇവിടെ വന്നു കഴിഞ്ഞാണ് സർവൈവ് ചെയ്തത്. അങ്ങനെയാണ്. കാരണം എനിക്ക് ഈ ഹോസ്പിറ്റലിനെ കുറിച്ച് അറിയില്ല. കാരണം നമ്മളൊരു 3 ജനറേഷൻ ഇതുവരെ ഹോസ്പിറ്റലിൻ്റെ ആ ഒരു വഴി വരേണ്ടി വന്ന സാഹചര്യം വന്നിട്ടില്ല. അപ്പോൾ അങ്ങനെയാണ് ഇവിടെ വരുന്നത്. പക്ഷേ ഇവിടുത്തെ ഡോക്ടർമാരായാലും അതേപോലെ തന്നെ നേഴ്സുമാരായാലും വളരെയധികം കൊച്ചിനെ ഹാൻഡിൽ ചെയ്യുന്ന നമുക്ക് പോലും അത്രയധികം കെയർ കൊടുക്കാൻ പറ്റുമോ എന്ന് വരെ സംശയം തോന്നിയാണ്. കാരണം ഓരോ ദിവസവും നമുക്ക് നിർണായകമായിരുന്നു. ആദ്യത്തെ ഒരു 2-3 ദിവസം എന്ന് പറയുന്നത് കൊച്ച് ഭയങ്കര ക്രിട്ടിക്കലായിട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പ്രതീക്ഷ എന്ന് പറയുന്നിടത്തില്ല. ഒരു നിമിഷം ഞാൻ പോലും ഒന്ന് ഒലഞ്ഞു പോയി. കാരണം ഞാൻ എൻ്റെയൊക്കെ ലൈഫിൽ ഇത്രയും പേടിച്ചിട്ടില്ല. അപ്പോൾ ഒരാളുടെ വരവ് നമ്മളൊന്ന് അല്ലേ മൊത്തത്തിലൊന്ന് ഒലച്ചണ്ടാണ് വന്നത് തന്നെ. അപ്പം പിന്നെ വൈഫിനെ ഞാൻ അറിയിച്ചിട്ടില്ലായിരുന്നു ആ ഒരു സാഹചര്യത്തെക്കുറിച്ച്. അത് കഴിഞ്ഞ് ഒരുപാട് സിക്കായി കഴിഞ്ഞപ്പോഴാണ് വൈഫിനെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്. അപ്പം ഭയങ്കരമായിട്ടുള്ളൊരു ബുദ്ധിമുട്ടിലായിരുന്നു. പക്ഷേ ആ കൊച്ചിനെ സർവൈവ് ചെയ്തെടുത്തത് സത്യത്തിലൊരു മിറാക്കിൾ പോലെയാണ് ഞാൻ കാണുന്നത്. കാരണം ഇപ്പം എനിക്ക് സത്യത്തിൽ ഇരട്ടി മധുരമാണ്. കാരണം ഇന്നെൻ്റെ ബർത്ത്ഡേ ആണ്. പക്ഷേ എൻ്റെ ബർത്ത്ഡേക്ക് എനിക്ക് ഇവിടുത്തെ ലൈഫ് ലൈൻ തന്നത് ഭയങ്കര വലിയ ഗിഫ്റ്റാണ്. എനിക്കറിയില്ല മറ്റാർക്കും ഇത്രയും വലിയൊരു ഗിഫ്റ്റ് എനിക്ക് വേണ്ടി തരാൻ പറ്റുമെന്നുള്ളതാണ്. ഇവിടുത്തെ നേഴ്സുമാരെ കുറിച്ചും ഡോക്ടർമാരെ കുറിച്ചും എൻ്റെ വൈഫിന് എന്തൊക്കെയോ പറയാനുണ്ടെന്ന് അതും കൂടെ ഒന്ന് നിങ്ങൾ കേൾക്കാം.
എൻ്റെ പേര് ലക്ഷ്മിപ്രിയ. പറയുകയാണെങ്കിൽ കുഞ്ഞിൻ്റെ ഇവിടുത്തെ ലൈഫ് ലൈനിലെ ഡോക്ടർ ബിനുഗോവിന്ദ് സാറാണെങ്കിലും ഹെഡ് നഴ്സുമാർ അല്ലെങ്കിൽ ഇവിടുത്തെ നഴ്സുമാരെല്ലാവരും കുഞ്ഞിനെ കെയർ ചെയ്തുകൊണ്ടിരുന്നത് വളരെയധികം മറ്റ് എന്താ പറയുക, ഒരു അമ്മയെന്നുള്ള നിലയ്ക്ക് എനിക്ക് കഴിയുന്നതിനപ്പുറം ഇവിടുത്തെ സിസ്റ്റർമാരെല്ലാവരും കുഞ്ഞിനെ നല്ല രീതിയിലാണ് നോക്കിക്കൊണ്ടിരുന്നത്. ഞാൻ ഓരോ തവണയും വന്ന് കാണുമ്പം ഫസ്റ്റ് ടൈം ഞാൻ വന്നത് കുഞ്ഞ് അത്രയും ക്രിട്ടിക്കലായിട്ട് നിന്ന ആ ഒരു സ്റ്റേജിലാണ്. പിന്നെ സെക്കൻഡ് ഡേ തൊട്ട് എല്ലാ ദിവസവും എനിക്ക് കുഞ്ഞിനെ വന്ന് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അപ്പോൾ കാണുന്ന എല്ലാം എപ്പോഴും കുഞ്ഞിൻ്റെ കൂടെ ഒന്നോ രണ്ടോ നഴ്സുമാർ എപ്പോഴും ഉണ്ടാവും. പിന്നെ കുഞ്ഞിൻ്റെ സ്റ്റേജസ് മാറി മാറി കുഞ്ഞ് ഇമ്പ്രൂവ് ആയി വന്നുകൊണ്ടിരിക്കുന്നതനുസരിച്ച് അവൻ തന്നെ, അതായത് ട്യൂബ് വഴി ഫീഡ് ചെയ്തുകൊണ്ടിരുന്നത് മാറ്റി ഡയറക്റ്റ് ഫീഡിങ് തുടങ്ങിയതാണേലും അതിന് മുന്നേ തൊട്ട് തന്നെ കുഞ്ഞ് ഏകദേശം ഒരു 11 ദിവസത്തോളം കംപ്ലീറ്റ്ലി സെഡേഷനിലായിരുന്നു. അത് കഴിഞ്ഞ് ട്യൂബിലൂടെ ഫുഡ് കൊടുക്കുന്ന ടൈം തൊട്ടാണ് ഞാൻ കാണുന്ന കാഴ്ച എന്ന് വെച്ചാൽ വരുമ്പോൾ ഇപ്പം കരയുമ്പോൾ എല്ലാം ഒന്നെങ്കിൽ ഇങ്ങനെ ഇരുത്തിയേക്കായിരിക്കും, കൈ കൊണ്ടിങ്ങനെ സപ്പോർട്ട് ചെയ്ത്, അല്ലെങ്കിൽ എടുത്ത് കുഞ്ഞിനെ കളിപ്പിക്കുക, അല്ലെങ്കിൽ കരച്ചിൽ മാറ്റുക. അങ്ങനെ എനിക്ക് തോന്നുന്നില്ല മറ്റേതെങ്കിലും ഹോസ്പിറ്റലുകളിൽ കുഞ്ഞുങ്ങളെ ഇത്രയും നന്നായിട്ട് നോക്കുമെന്നുള്ളത്. ലൈഫ് ലൈനിൽ എനിക്ക് അങ്ങനെ ഒരു അനുഭവമാണ് എനിക്കും എൻ്റെ ഫാമിലിക്കും ഞങ്ങളുടെ കുഞ്ഞിനും കിട്ടിയത്.
കാരണം നമ്മുടെ കുട്ടി എന്നുള്ളതല്ല, ഇവിടെ ഞാൻ ഇതിൻ്റെ അകത്ത് കയറിയപ്പോഴല്ലേ എല്ലാ കുട്ടികളോടും അവർ എടുക്കുന്ന കെയർ എനിക്ക് തോന്നുന്നില്ല.
എല്ലാ കുട്ടികളും
കാരണം ഈ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ദൈവം തന്ന ജീവനെ നിലനിർത്തണമെങ്കിൽ ഇവരെ കൊണ്ടേ സാധിക്കത്തുള്ളൂ, അല്ലേ? ഈ ഇത്രയും ഡെഡിക്കേഷൻ കാണിക്കുന്ന ആരെയും ഞാൻ എൻ്റെ ലൈഫിൽ ഞാൻ കണ്ടിട്ടില്ല. അത് നമുക്കൊരു പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു വലിയൊരു എക്സ്പീരിയൻസ് ആണത്. ഞാൻ പറഞ്ഞ അതേപോലെ ഇന്നെൻ്റെ 29-ാമത്തെ വയസ്സ് എനിക്ക് തികയുകയാണ്. എൻ്റെ ലൈഫിൽ എനിക്ക് ഇനി മുന്നോട്ടായാലും എനിക്ക് ഇത്രയും വലിയൊരു ഗിഫ്റ്റ് എനിക്ക് കിട്ടില്ല. ഇന്നാണ് എൻ്റെ കുഞ്ഞിനെ എൻ്റെ കയ്യിൽ കിട്ടുന്നത്. ഞാൻ ആ ഒരു സമ്മാനത്തിന് വേണ്ടിയിട്ട് ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പം ഒരിക്കൽ കൂടി എൻ്റെയും എൻ്റെ ഹൃദയത്തിൻ്റെയും എൻ്റെ ഫാമിലിയുടെയും പേരിൽ ഞാൻ ഇവിടുത്തെ ഓരോ നേഴ്സുമാർക്കും ഡോക്ടർമാർക്കും അതേപോലെ തന്നെ ലൈഫ് ലൈൻ ഹോസ്പിറ്റലിനും എൻ്റെ നന്ദി പറയുകയാണ്.
ഹോസ്പിറ്റൽ.
Thank you.